പാത രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
കേരളത്തിൽ അതിദാരിദ്ര്യം മാത്രമേ ഇല്ലാതായിട്ടുള്ളൂ, ദാരിദ്ര്യം മാറിയിട്ടില്ല എന്ന് മമ്മൂട്ടി. കുറെ റോഡുകളും കെട്ടിടങ്ങളും ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല ദാരിദ്ര്യം മാറാൻ.
ദാരിദ്ര്യം പരിപൂർണമായി തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
അങ്ങനെ വടി കൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയായി സർക്കാർ. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു മമ്മൂക്ക. സർക്കാരിനെ നൈസായിട്ടൊന്ന് ഊക്കിയെന്ന് വേണമെങ്കിൽ പറയാം.
വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്?
കുറെ മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. മോഹൻലാലും കമൽഹാസനും പരിപാടിയിൽ പങ്കെടുത്തില്ല. എന്നാൽ മമ്മൂക്ക പറഞ്ഞ വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി ട്രോളുകളും വരുന്നുണ്ട്. ഒന്നര കോടിയുടെ പദ്ധതിയാണ് സർക്കാർ ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനായി മുന്നോട്ട് വയ്ക്കുന്നത്.
കേരളത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ പുതിയൊരു അധ്യായമാണ് ഇന്നത്തോടുകൂടി പിറന്നിരിക്കുന്നത്.
അതേസമയം കേരളം അതിദാരിദ്ര്യമുക്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. ഈ പ്രഖ്യാപനം തട്ടിപ്പല്ലെന്നും യഥാർത്ഥ പ്രഖ്യാപനമാണെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. എന്തൊക്കെയായാലും പുതിയ പദ്ധതിയൊക്കെ കൊള്ളാം. വിശക്കുന്ന വയറുകൾ കണ്ടുകൊണ്ടായിരിക്കണം പദ്ധതി നടപ്പാക്കേണ്ടത്. എന്താണ് പുതിയ പദ്ധതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമന്റുകളായി രേഖപ്പെടുത്തുക.
E P P two point അടുത്ത ഘട്ടം അതിദാരിദ്ര്യ.